U G S കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു കപ്പ സലാഡാണ്. കപ്പ salad വളരെ ടേസ്റ്റിയാണ്. പിന്നെ നമ്മുടെ സൗത്ത് Kerala ത്തിലെ ഒരു മെയിൻ ഫുഡ് തന്നെയാണ് കപ്പ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ വിവിധ രീതിയിൽ ആൾക്കാർ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നതാണ്. കുട്ടികൾക്കാണെങ്കിൽ ദഹനത്തിന് വളരെ നല്ലതാണ്. പണ്ട് കാലം മുതലേ നമ്മുടെ Kerala ത്തിലെ ആൾക്കാരുടെ ഒരു മെയിൻ ഫുഡ് തന്നെയാണ്, ബ്രേക്ക്ഫാസ്റ്റ് ഫുഡാണ് ഈ കപ്പ എന്ന് പറയുന്നത്. അത് പല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നു. ഇന്ന് മോഡിഫിക്കേഷൻ ചെയ്ത് പല രീതിയിൽ ആൾക്കാർ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കുന്നത് കപ്പ സലാഡാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിനോടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്തേക്കുക. അപ്പോൾ എൻ്റെ വീഡിയോയുടെ നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് നമ്മുടെ കപ്പ. ഇത് ഒരു എണ്ണൂറ് ഗ്രാമുള്ളൊരു കപ്പയാണ്. ഇതിനെ ആദ്യം തന്നെ തൊണ്ട് പൊളിച്ച് എടുക്കണം. ആദ്യം പീസസ് ആക്കിയിട്ട് ഏതാണ്ട് ഒരേ രീതിയിലൊക്കെ നമുക്ക് വലിപ്പത്തിൽ കട്ട് ചെയ്തതിനെ എടുക്കേണ്ടതാണ്. പണ്ട് കാലത്ത് ഒരു കപ്പ എന്ന് പറയണത് ഒരാൾക്ക് കഴിക്കാനേ പറ്റുമായിരുന്നുള്ളൂ. അത് തന്നെ തികയില്ലായിരുന്നു. നല്ലപോലെ അധ്വാനിക്കുന്ന ആൾക്കാർക്ക് കപ്പ ശരിക്കും കഴിക്കണമായിരുന്നു. കപ്പ ഒരു ഹെൽത്തി ഫുഡായിരുന്നു അന്ന്. പറമ്പിലും മറ്റും പണിയെടുക്കുന്നവർക്ക് വയറ് നിറയെ ഇത് കഴിച്ചെങ്കിലേ പിന്നെ പണിയെടുക്കാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അന്ന് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മീൻ കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കറി കൂട്ടിയായിരുന്നു ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊണ്ടങ്ങ് ആദ്യം നമുക്ക് മാറ്റി എടുക്കണം. തൊണ്ടിൽ മണ്ണൊക്കെയുണ്ട്. ഇത് ഇത് നന്നായിട്ട് പൊളിക്കാൻ എളുപ്പമുള്ളൊരു കപ്പയാണ്. ഇത് നന്നായിട്ട് വേകാനും എളുപ്പമുള്ളൊരു കപ്പയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. തൊണ്ട് വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചില കപ്പയിൽ എന്ന് പറഞ്ഞാൽ തൊണ്ടങ്ങ് വറ്റിപ്പിടിച്ചിരിക്കും. അതിനെ മാറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കപ്പ നന്നായിട്ട് ഇതിൻ്റെ തൊണ്ട് നീക്കിയതിന് ശേഷമാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഈ കപ്പ തൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മൃഗങ്ങൾക്കൊന്നും കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഇത് കപ്പയിൽ ഒരു ചെറിയ കട്ടുണ്ട്. ഏത് കപ്പയിലാണെങ്കിലും കയ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും കപ്പയിൽ അതുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. അത് മാറ്റിയെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ബോയിൽ ചെയ്തെങ്കിലേ അതിൻ്റെ അകത്ത് ആ വെള്ളത്തിൽ കൂടി ആവിയിലൂടെയും അതങ്ങ് പോവുള്ളൂ. ഇന്ന് അതിനെ അറിയപ്പെടുന്ന സയനൈഡെന്ന് തന്നെയാണ്. പക്ഷേ ഇന്ന് സയനൈഡെന്ന് കേൾക്കുമ്പോൾ ആരും പേടിക്കുകയൊന്നും വേണ്ട. കപ്പയുടെ ആ കട്ടെന്ന് പറയുന്നതാണിത്. അപ്പോൾ ഇത് ബോയിൽ ചെയ്ത് കഴിയുമ്പോഴത്തേനും കപ്പയ്ക്കകത്ത് മാറിക്കോളും. അതിന് ശേഷമുള്ള ആ നമ്മുടെ കപ്പയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഹെൽത്തി ഫുഡാണ്. പല രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യും. കപ്പ പുഴുങ്ങി കഴിക്കും, അത് കപ്പ കുഴച്ച് പുഴുങ്ങി കഴിക്കും, പിന്നെ കപ്പ ചിപ്സുകൾ ഉണ്ടാക്കും. കുട്ടികൾക്കൊക്കെ കപ്പ ചിപ്സ് വളരെ നല്ലതാണ്. പിന്നെ ഈ കപ്പയിൽ നിന്നുണ്ടാക്കുന്ന ഒരിതാണ് സാബുദാന എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും പലർക്കും ഈ നോളജ് ഇല്ലാത്തവരുമുണ്ട് കപ്പ കൊണ്ടാണ് സാബുദാന ഉണ്ടാക്കുന്നതെന്ന്. കപ്പ നല്ല സാബുദാന നല്ലതാണ്, കുട്ടികൾക്ക് ഡൈജഷന് നല്ലതാണ്. അതുപോലെ തന്നെ കപ്പ ഈ സാബുദാന കൊണ്ട് നമ്മൾ പായസം ഉണ്ടാക്കണു, വിവിധ തരത്തിലുള്ള ഉപ്പുമാവിൽ ചേർക്കുന്നു. കപ്പ ഈ സാബുദാനയുടെ ഉപയോഗം ഒരുപാടുണ്ട്. പക്ഷെ അത് സാബുദാന ഉണ്ടാക്കുന്നത് ഈ കപ്പയിൽ നിന്നാണ്. അത് അത് പലർക്കും അറിയാം, അറിയാൻ പാടില്ലാത്തവരും ഉണ്ട്, ഇന്നും അറിയാൻ പാടില്ലാത്തവരുണ്ട്. അപ്പോൾ ഈ കപ്പ എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒന്ന് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. അത് പല ഫോമിൽ കഴിക്കണമെന്ന് മാത്രം. ഇന്നിപ്പോൾ ഞാൻ തയ്യാറാക്കുന്നത് കപ്പ സലാഡാണ്. ആൾക്കാർ ചിലപ്പോൾ ചിരിക്കുമായിരിക്കും, എന്ത് കപ്പ സലാഡെന്ന്. പക്ഷേ അതിൻ്റെ ആ മസാലകളുടെ പ്രിപ്പറേഷനിലുള്ള വ്യത്യാസം കൊണ്ടാണ് ഇതിനെ ഞാൻ കപ്പ സലാഡെന്ന് പറയുന്നത് തന്നെ. ആ ഈ അതിൻ്റെ മസാലകൾ ഞാൻ മറ്റേത് നമ്മൾ കപ്പ പുഴുങ്ങുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കുത്തി കുഴച്ചൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിലല്ല ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് മാത്രം. അപ്പോൾ ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെയാണ് ഞാനിത് കട്ട് ചെയ്ത് മാറ്റുന്നത്. അതിൻ്റെ വലിപ്പത്തിൽ ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിപ്പോൾ ഞാൻ നമുക്ക് നാല് പേർക്ക് ഈസി ആയിട്ട് കഴിക്കാൻ മാത്രമുണ്ട്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ ഈവനിങ് സ്നാക്സ് ആയിട്ടും വളരെ നല്ല ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ വേണമെങ്കിൽ കറി കൂട്ടിയും കഴിക്കാം, അല്ല ഇത് കറി ഇല്ലാതെ കഴിക്കാനും വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന നെക്സ്റ്റ് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും നമുക്ക് വാഷ് ചെയ്യണം. നന്നായിട്ട് ഇതിനെ ഞെരടി കഴുകി എടുക്കണം. എങ്കിലേ ആ കപ്പയുടെ അതിൽ പറ്റിയിരിക്കുന്ന ആ മണ്ണിൻ്റെ അംശം പോയി കിട്ടുള്ളൂ. കപ്പ വളരുന്നത് തന്നെ പറിക്കുമ്പോഴുമൊക്കെ കപ്പയിൽ നല്ലപോലെ മണ്ണുണ്ടല്ലോ. പിന്നെ അത് നമ്മൾ തൊണ്ട് പൊളിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അതതിൽ പറ്റും. ആ അപ്പോൾ ഒരു രണ്ട് പ്രാവശ്യം, ഇപ്പം ഈ കപ്പ ഒരു രണ്ട് പ്രാവശ്യം കഴുകിയാൽ മതി. പക്ഷേ ഞാൻ മൂന്ന് പ്രാവശ്യം കഴുകുന്നുണ്ട് മണ്ണിൻ്റെ അംശമൊക്കെ പോയി കിട്ടാനായിട്ട്. അപ്പോൾ ഈ വെള്ളം ഒരിക്കലും നമ്മൾ പശുവിന് കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്, മൃഗങ്ങൾക്ക് കൊടുക്കുകയേ അരുത്. ഈ കഴുകണ കപ്പ് വെള്ളവും അതുപോലെ തന്നെ തിളപ്പിച്ച് ഊറ്റുന്ന വെള്ളവും ഒന്നും നമ്മൾ മൃഗങ്ങൾക്ക് കൊടുക്കരുത്. ഇപ്പോൾ രണ്ടാമത് പ്രാവശ്യം ആയപ്പോൾ തന്നെ ഇത് ക്ലീൻ ആയിട്ടുണ്ട്, മണ്ണൊന്നുമില്ല. വളരെ കപ്പ നല്ലോണം വൈറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ഒരു പ്രാവശ്യം കൂടി വെള്ളം, ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്, ഒരു പ്രാവശ്യം കൂടി ജസ്റ്റ് വെള്ളം ഒഴിച്ചൊന്ന് ഊറ്റിക്കളയുന്നുണ്ട്. നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇനഫാണ്. പിന്നെ ഇത് ഞാൻ ധാരാളം വെള്ളം ഒഴിച്ച് ഞാൻ അടപ്പത്തേക്ക് വെച്ചു. ഇത് ബോയിലാവണം, കപ്പ സോഫ്റ്റായി കിട്ടണം. കപ്പ അല്പം ഹാർഡാണ്. ഇത് ബോയിലാകുന്നതോടുകൂടി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും കട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ ഇത്തിരി നേരം മൂടിയും വെച്ചിട്ടുണ്ടായിരുന്നു. മൂടി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആവി കൊണ്ട് വേഗം ഒന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ കപ്പ ഒരുവിധം നന്നായി സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. വെന്ത് അടർന്നു പോവരുത്. അതാണ് ഈ നമുക്ക് ഈ salad ഉണ്ടാക്കുമ്പോൾ അടർന്നു പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്, കാഴ്ചയ്ക്കും കഴിക്കുമ്പോഴും ഒക്കെ നല്ലത്. അപ്പോൾ ഇത് വെള്ളത്തിൽ നിന്ന് ഞാനിങ്ങ് കോരിയെടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുകളിൽ വെള്ളം ഒഴിച്ച് ഈ കോരി എടുത്ത് കഴിഞ്ഞിട്ട് അതിൽ ഒരു പ്രാവശ്യം കൂടി വെള്ളം ഒഴിച്ച് കഴുകിക്കോളൂ. അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കഴുകുന്നതുകൊണ്ട് ടേസ്റ്റിന് മാറ്റമൊന്നും വരുമൊന്നുമില്ല. അപ്പോൾ ഇതിന് വേണ്ടി masala ഇനി തയ്യാറാക്കണം. കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഈ പച്ചമുളകും ഈ കറിവേപ്പിലയുടെ ഉള്ള കോമ്പിനേഷൻ വളരെ ടേസ്റ്റിയാണ്. ഇത് ക്രഷ് ചെയ്തെടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ, അരയ്ക്കരുത്. അപ്പോഴാണ് ഈ സലാഡിൻ്റെ കണ്ടൻറ്റ്, സലാഡിനുള്ള ആ മിക്സറ് നന്നായി കിട്ടുള്ളൂ. കറിവേപ്പില കൂടെ ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടിച്ചതാണ്. പിന്നെ ഇതിൻ്റെ അതിൽ കുറച്ച് വേറെ മസാലകൾ ചേരാനുണ്ട്. അപ്പോൾ ഇത് മാത്രം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അല്പം മഞ്ഞൾപ്പൊടി ഒന്ന് നിറം മാറി കിട്ടാൻ വേണ്ടി ചേർക്കുക. അപ്പോൾ ഇതിന് ക്രഷ് ചെയ്തുകൊണ്ടിരുന്നത് ഇത് മല്ലിപ്പൊടിയാണ്. കാൽ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. അത് കപ്പയുടെ ആ ടേസ്റ്റ് നന്നായിട്ട് കൂടാൻ വേണ്ടിയിട്ടാണ്. കപ്പയ്ക്ക് നല്ലൊരു നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എളുപ്പത്തിനാവാൻ വേണ്ടിയിട്ട് ഇത് ക്രഷ് ചെയ്തതാണ്. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് അല്പം ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം. ഇത് ചെറിയ ജീരകമാണ് ഇടുന്നത്. അടുത്തത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം പൊട്ടി വന്നിട്ടുണ്ട്. ഗ്ലോ എന്ന് പറയുന്ന സാധനം. ആ പിന്നെ ഇത് എന്ന് പറഞ്ഞ കറിവേപ്പിലയാണ്. ഇനി നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായ നമ്മുടെ ഉള്ളിയും ഒക്കെയുള്ള masala കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇത് വഴറ്റി വഴറ്റി ശരിക്കും പറഞ്ഞാൽ മുരിഞ്ഞ് വരരുത്, ഒന്ന് പയ്യെ വെന്ത് കിട്ടുക മാത്രമേ ചെയ്യാവുള്ളൂ. തീ താഴ്ത്തി വെക്കണം ഈ സ്റ്റേജിൽ, എന്നുവെച്ചാൽ മുരിഞ്ഞു പോകാതിരിക്കാനാണ്. വെളിച്ചെണ്ണയിലാണ് ഞാനിത് പ്രിപ്പയർ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതേ ഇതിലേക്ക് ഞാൻ ഒരു ബൗള് തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. തേങ്ങ അരയ്ക്കണ്ട, ഇതും ക്രഷ് ചെയ്തുകൊണ്ട് വന്നാൽ മതി. തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പിലേക്ക് കൂട്ടി കൊടുക്കാം.
ഇതും പതുക്കെ ആ മിക്സി കഴുകിയ വെള്ളമാണ് ഞാൻ ഒഴിച്ചത്, അത് വേസ്റ്റാക്കി കളയാനുള്ളതല്ല. അപ്പോൾ ഇത് പതുക്കെ ഒന്നങ്ങ് തിളച്ച് കിട്ടിയാൽ മതി. എന്നുവെച്ചാൽ ഒരുപാട് നേരം ഇരുന്ന് തിളയ്ക്കുകയൊന്നും വേണ്ട. അതിൽ മഞ്ഞൾപ്പൊടി അല്പം കൂടെ ചേർത്ത് കൊടുത്തു. അരപ്പിന് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ചേരുവകളെല്ലാം കൂടെ കൂടി തിളയ്ക്കുമ്പോഴത്തേനുണ്ടല്ലോ അതിന് ഭയങ്കര ഒരു ഇതാണെന്ന് വെച്ചാൽ പെരുംജീരകവും ജീരകവും അതുപോലെ തന്നെ ക്ലോ എന്ന് പറയുന്ന അതിന് നല്ലൊരു ടേസ്റ്റാണല്ലോ. ആവശ്യത്തിന് ഉപ്പും ഈ അരപ്പിനോട് കൂടി ആവശ്യത്തിന് ഉപ്പ്. കപ്പയിൽ ഞാൻ ഉപ്പിട്ടല്ല വേവിച്ചത്, അപ്പോൾ ഈ ഉപ്പ് ഇച്ചിരി കൂടുതലിട്ടു. പിന്നെ ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടോളുക, ഉപ്പ് അധികം ആവുന്നത് ചിലർക്ക് ഇഷ്ടമല്ല. പക്ഷേ എൻ്റെ കുക്കിങ്ങിലെല്ലാം മീഡിയം ഉപ്പാണ്, അതിന് ഉപ്പ് കൂടുതലോ കുറവോ ഒന്നും വരാറില്ല. അപ്പോൾ ഇത് ഉപ്പും കൂടെ ചേർത്ത് നന്നായി തിളച്ചു. ഇനി ഈ കപ്പ അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. കപ്പ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഇട്ടില്ല, കാരണം ഇത് എനിക്ക് ക്വാണ്ടിറ്റി കൂടുതലായത് ഉള്ളതുപോലെ തോന്നണു. ഞങ്ങൾ രണ്ടുപേരെ കഴിക്കാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചു. നിങ്ങൾ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ആ പിന്നെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് പ കഴിച്ച് തീർന്നില്ലെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ച് പിന്നെ അതിനെ ഇതാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ masala ചേർക്കാതെ അങ്ങ് വെച്ചിരുന്നാൽ അത് നമുക്കൊരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. മസാലയൊക്കെ ചേർത്ത് വെച്ച് പിന്നെയും ഫ്രിഡ്ജിൽ വെച്ച് പിന്നെയും ചൂടാക്കുക, അത് നമ്മുടെ ഹെൽത്ത് വൈസ് നമുക്ക് നല്ലതല്ല. ആ ഫുഡ് ഏത് ഫുഡാണെങ്കിലും നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്രിഡ്ജ് നമുക്ക് വെജിറ്റബിൾസും അതുപോലെ തന്നെ പാല് സാധനങ്ങളും ഒക്കെ സൂക്ഷിക്കാനുള്ളതാണ്, അല്ലാതെ കുക്ക് ചെയ്ത ഭക്ഷണം സൂക്ഷിച്ച് നാലഞ്ച് ദിവസം കഴിക്കാനുള്ളതല്ല. അപ്പോൾ നമ്മുടെ ഈ സലാഡിൻ്റെ മസാലകളെല്ലാം മിക്സ് ചെയ്ത് അത് നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഇവിടെയുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് കഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് ആൾക്കാരുടെ ക്വാണ്ടി ആൾക്കാരുടെ എണ്ണം അനുസരിച്ചാണ് ക്വാണ്ടിറ്റി നമ്മൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണം. അതിനനുസരിച്ചുള്ള മസാലകളും ചേർക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ thanks for watching.